Hi all, ZAHRA'S KITCHEN YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ ഫ്രൈ ഉള്ള ബിരിയാണിന്റെ റെസിപ്പി വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല കുഞ്ഞു കുട്ടികൾക്ക് പോലും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ ടേസ്റ്റിയുള്ള റെസിപ്പി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. അത് ഞാൻ ഇവിടെ 200 ഗ്രാം ചെമ്മീൻ ഇതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് ഉപ്പിട്ടിട്ട് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുക്കർ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഉലുവ പൊട്ടിച്ച ശേഷം ഗ്രാമ്പു, പട്ട ഇവ ചേർത്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പില, ഒരു 2 മീഡിയം സൈസ് സവാള, 3 മീഡിയം സൈസ് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ 5-6 നമ്മുടെ ചെമ്മീന്റെ തല നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് 3 വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ചതച്ചതും പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കാം. ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഞാനിവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഓയിലിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ആ ഒരു ടൈമിൽ തന്നെ നമ്മുടെ മസാല ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കൂടം വെളുത്തുള്ളിയും 3-4 പച്ചമുളകും ഒരു പീസ് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം പച്ചമണം വരുന്നേരം നമുക്കിതൊന്ന് ഇളക്കി ശേഷം ഇതൊന്ന് തുറന്ന് അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മല്ലി അര ടീസ്പൂൺ, മുളക് അര ടീസ്പൂണ്, ഗരം മസാല, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണ്, പിന്നെ ബിരിയാണി മസാലയും പിന്നെ കസൂരി മേത്തി ഇട്ട് കൊടുത്തത്. പിന്നെ ഈ ഒരു ടൈമിൽ മല്ലിയില ഇട്ട് കൊടുക്കണം. എന്റെ അടുത്ത് മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കാൻ. ഇനി അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി നിങ്ങൾ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് പച്ചമണമൊന്ന് മാറ്റിയെടുക്കാം. ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ ചെമ്മീനെല്ലാം നല്ല രീതിയിൽ തന്നെ രണ്ട് വശം നല്ലോണം മുരിഞ്ഞ് നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ആ ഒരു പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മുടെ മസാലയിലേക്ക് നമ്മുടെ ചെമ്മീൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് മസാലയിൽ നമ്മുടെ ചെമ്മീൻ കോട്ട് ചെയ്തിട്ട് നല്ലോണം നല്ല രീതിയിൽ തന്നെ ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഒരു 5 മിനിറ്റ് ഒന്ന് ഇവിടെ വെക്കാം. ഇനി കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റൈസിനായിട്ട് ഞാനിവിടെ കോക്കനട്ട് ഓയിലും പിന്നെ സാധാ നമ്മുടെ KG നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് രണ്ടും കൂടി മിക്സാക്കി അതിലേക്ക് കറിവേപ്പില, ഗ്രാമ്പു, പട്ട, പിന്നെ ഏലക്ക 2, പിന്നെ ഇട്ട് കൊടുത്തത് ഒരു സവാളന്റെ പകുതി സവാളയും, പിന്നെ അതൊന്ന് ഫ്രൈ ആകുമ്പോൾ അതിലേക്ക് അണ്ടി, മുന്തിരി ഇവയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നല്ല രീതിയിലൊന്ന് ഫ്രൈ ആകുന്നവരെ നമുക്കിതൊന്ന് ഇതാക്കിയെടുത്തതിന് ശേഷം നമ്മുടെ കഴുകി വെച്ച അരിയാണ്. അപ്പോൾ ഈ ബിരിയാണി അരി ഞാൻ 3 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് അരി, സോറി വെള്ളം എന്ന രീതിയിലാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ അരി ഇന്ന് ചോറുണ്ടാക്കിയെടുക്കുന്നത് നല്ലോണം ഫ്രൈ ആക്കിയിട്ടാണ്. അരി ഒന്ന് ഫ്രൈ ആക്കിയതിന് ശേഷമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ നല്ല രീതിയിൽ ഒന്ന് അരി ഒന്ന് ഇതാക്കി ഫ്രൈ ആക്കിയാൽ നമ്മുടെ ചോറ് ഒട്ടിപ്പിടിക്കുകയോ പിന്നെ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വറുത്തെടുക്കുന്ന ആ ടൈമിൽ നമ്മൾ ചോറ് ഒന്നൊന്നായിട്ട് ഒട്ടിപ്പിടിക്കാൻ കിട്ടും, പിന്നെ പൊടിഞ്ഞു ഒരു പ്രശ്നം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരി ഒന്ന് ആ ഒന്ന് വറുത്തിട്ട് അപ്പോൾ നല്ല വരുന്ന ആ ഒരു ടൈമിൽ വേണം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ നമ്മുടെ ചോറിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ നോർമൽ വാട്ടറാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിന് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഉപ്പെല്ലാം നോക്കിയിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ എൻ്റെ ചോറെല്ലാം അതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഒന്നൊന്നും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ തന്നെ നമ്മുടെ ചോറെല്ലാം ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ദം എടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ പകുതി ഭാഗം മാറ്റിയിട്ട് മറ്റൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള ചോറ് നമുക്ക് ഇതുപോലെ ഒന്ന് ലെവലാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഗരം മസാല ഇതിൻ്റെ ഇട്ട് കൊടുക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് മല്ലിയില കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ എൻ്റെ അടുത്ത് മല്ലിയില ഇട്ട് കൊടുക്കുക ഇനി. അപ്പോൾ നിങ്ങൾ ഇട്ട് കൊടുക്കുക. ഇനി ചെമ്മീൻ്റെ മസാല മുഴുവൻ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അടുത്ത ലെയറും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ലെവലാക്കിയിട്ട് എടുക്കാം. പിന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് നമ്മുടെ ഗരം മസാലയും പിന്നെ മല്ലിക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഹോൾസ് ഇട്ട് കൊടുക്കുക. ഈ മുകളിലേക്ക് വേഗം തന്നെ വന്ന് കിട്ടാനായിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി അടച്ചു വെച്ചിട്ട് ഒരു അരമണിക്കൂറോളം ഒന്ന് ആവി കയറ്റിയതിന് ശേഷം ദമ്മ് ചെയ്തെടുത്താൽ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല, നല്ല സിമ്പിളായിട്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ നല്ല സിമ്പിളായിട്ടുള്ള ഒരു ഫ്രൈ പ്രോൺസ് ബിരിയാണിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കും കമൻറ്റും ഒക്കെ അറിയിക്കുക. എൻ്റെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം ഞാൻ വീഡിയോ ഇട്ടതാണ്. അപ്പോൾ കോപ്പിറൈറ്റ് ഇട്ടുകൊണ്ട് വീണ്ടും ഞാൻ ഡൗൺലോഡ് ചെയ്ത് ഇതിലേക്ക് ചേർത്തതാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ എല്ലാവർക്കും thanks for watching my video. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.